പിണറായി സർക്കാരിന്റെ ഒ.ബി.സി വിഭാഗങ്ങളോടുള്ള അവഗണനയ്ക്കെതിരെ ബിജെപി ഒ.ബി.സി മോർച്ച ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ഒ.ബി.സി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് എം പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
അവശത അനുഭവിക്കുന്നവരാണ് മിക്കവാറും ആളുകൾ. ഒ.ബി.സി വിഭാഗത്തിലെ ജനങ്ങൾക്ക് തൊഴിലില് സംരക്ഷണമില്ല, വിദ്യാഭ്യാസ മേഖലയിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല, പിഎസ്സിയിലും മറ്റ് ജോലികളിലും റിസർവേഷൻ വേണ്ട രീതിയിൽ ലഭിക്കുന്നില്ല.
ഒ.ബി.സി മോർച്ച ജില്ലാ പ്രസിഡന്റ് കല്ലിങ്ങൽ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഒ.ബി.സി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഷൈബു മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ, ജില്ലാ ജനറൽ സെക്രട്ടറി പി പി ഗണേശൻ, ഒ.ബി.സി മോർച്ച വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് കുമാർ മണ്ണഞ്ചേരി, ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് സുധീഷ് വള്ളിക്കാട്, ഒ.ബി.സി മോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം സജീഷ് കൊണ്ടോട്ടി, മഹിളാ മോർച്ച ജില്ലാ അധ്യക്ഷ അശ്വതി ഗുപ്ത എന്നിവർ പ്രസംഗിച്ചു. ഒ.ബി.സി മോർച്ച ജില്ലാ നേതാക്കളായ P P Suresh, A P Subramanian Ramapuram, Padmakumar Amboli, Manikandan Pookkattiri എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.